ഹായ്, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? നമുക്കിന്ന് മുളക് bajji ഉണ്ടാക്കാം. എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു ബജിയാ മുളക് bajji. അന്നേരം ഈ നാല് മണിക്കൊക്കെ ചായയുടെ കൂടെയൊക്കെ കഴിക്കാന് വളരെ നല്ല ഒരു പലഹാരമായത് കേട്ടോ. അപ്പൊ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. അന്നേരം നമുക്ക് മുളക് bajji എങ്ങനെയാ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഞാൻ കുറച്ച് നല്ലതുപോലെ തിളച്ച വെള്ളം ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഈ മുളക് ഇങ്ങനെ ഇങ്ങനെ ഒന്ന് കീറിയിട്ട്, ഒത്തിരി കീറണ്ട, കുറച്ചിങ്ങനെ കീറിയിട്ട് നമുക്ക് ഈ വെള്ളത്തിലോട്ട് ഇട്ട് കൊടുക്കാം. ഇതുപോലെ ഉണ്ടോ, ഇതുപോലെ കുറച്ച് ഫുള്ളേ കീറണ്ട, കുറച്ച് കീറിയിട്ട് നമുക്ക് ഈ മുളക് മൊത്തം ഇങ്ങനെ വെള്ളത്തിലോട്ട് ഇട്ട് കൊടുക്കാം. ഇതെന്തിനാ ഇങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മുളകിന് എരിവൊക്കെ കൂടുതലുണ്ടെങ്കിൽ എരിവ് പോവുകയൊക്കെ ചെയ്തോളും. അതിനു വേണ്ടിയാ ഇങ്ങനെ ചെയ്യുന്നത്. ഇത് കണ്ടോ, ഞാനിങ്ങനെ അരിഞ്ഞിട്ടിട്ടുണ്ട്. ഇതിനകത്ത് അരി ഞാൻ കളയുന്നില്ല, അരി കളയേണ്ടവർക്ക് കളയാം. ഞാനിപ്പോ ഇത് കളയുന്നില്ല, കളഞ്ഞില്ലേലും കുഴപ്പമില്ല, അരി ഇഷ്ടമില്ലാത്തവർക്ക് കളയുകയും ചെയ്യാം. ഇതാകുമ്പോ ഈ വെള്ളത്തിൽ കിടന്ന് ഈ മുളകൊന്ന് വാടുകയും ചെയ്യും. ഇതിന്റെ എരിവുണ്ടെങ്കിൽ എരിവും കുറഞ്ഞു കിട്ടും മുളകിന്റെ. അതിനുവേണ്ടി ഇങ്ങനെ ചെയ്യുന്നത്. അപ്പൊ ഇത് മുഴുവനും ഞാനിങ്ങനെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇത് ഒരു രണ്ട് മിനിറ്റ് ഇങ്ങനെ ഈ വെള്ളത്തിൽ കിടക്കട്ടെ. അന്നേരത്തേക്കിന് നമുക്ക് ഇതിന് വേണ്ട ബാറ്ററി റെഡിയാക്കാം. ഇത് ഈ വെള്ളത്തിൽ നിന്ന് എടുക്കുമ്പം നല്ലതുപോലെ ഇങ്ങനെ ഈ വെള്ളം നമ്മൾ കണ്ടോ വെള്ളം വരുന്നത്, ഇത് നല്ലതുപോലെ ഈ വെള്ളം മൊത്തം നല്ലതുപോലെ കളയണം. കളഞ്ഞിട്ട് വേണം നമുക്കിത് വെക്കാൻ കേട്ടോ. ഇത് മാറ്റി വെച്ചിട്ട് ഇതിനാവശ്യമായ സാധനങ്ങൾ എടുക്കാം. അപ്പൊ അതിനാവശ്യമായ സാധനങ്ങൾ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. കടലമാവ്, കുറച്ച് കടലമാവ് എടുത്തു വെച്ചിട്ടുണ്ട്. മഞ്ഞൾ പൊടി എടുത്തു വെച്ചിട്ടുണ്ട്. മുളക് പൊടി, പെരിഞ്ജീരകം പൊടിച്ചത്, കായപ്പൊടി, ഉപ്പ്, സോഡാപ്പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. അപ്പൊ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ നല്ലതായിട്ട് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കണം. അരച്ചെടുത്തിട്ട് അത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പൊ ഇതെങ്ങനെയാ മിക്സ് ചെയ്യുന്നത് നമുക്ക് നോക്കാം. അപ്പൊ ഇതിൽ നമുക്ക് മസാല ചേർത്ത് കൊടുക്കാം. കടലമാവിനകത്ത് ഒരു ടേബിൾ സ്പൂൺ അളവിൽ നമുക്ക് മുളക് പൊടി ചേർക്കാം. വലിയ സ്പൂണാണേ, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി. ഇത് ടീസ്പൂണാണേ. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് കൊടുക്കാം. എരിവൊക്കെ കൂടുതൽ വേണമെന്നുള്ളവർക്ക് എരിവ് മുളകിൻ്റെ അളവൊക്കെ കൂട്ടാവുന്നതാണേ. പെരിഞ്ജീരകം പൊടിച്ചത് അര ടീസ്പൂൺ. ഒത്തിരി വേണ്ട, ഒരു കാൽ ടീസ്പൂൺ അളവിൽ നമുക്ക് കായം പൊടിച്ചത് ഇട്ട് കൊടുക്കാം. ബേക്കിംഗ് സോഡ കാൽ ടീസ്പൂൺ ഇട്ട് കൊടുക്കുവാണേ. ആവശ്യത്തിന് ഉപ്പ് നമുക്ക് ചേർക്കാം ഇതിലേക്ക്. ഇത് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം. ഉപ്പ് കുറവുണ്ടെങ്കിൽ വീണ്ടും നമുക്ക് ഇടാവുന്നതാണ്. ഇതെല്ലാം കൂടി നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ആദ്യം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതുണ്ടാക്കി വരുമ്പോൾ നല്ല അടിപൊളി ബജിയായിരിക്കുവേ. സോഡാപ്പൊടി ഇടണം. സോഡാപ്പൊടി ഇട്ടെങ്കിൽ മാത്രമേ ഈ നമ്മുടെ ഈ കൂട്ടുണ്ടല്ലോ, കടലമാവിൻ്റെ കൂട്ട്, നല്ല സോഫ്റ്റായിട്ട് നല്ലതുപോലെ പൊങ്ങി നല്ല ഒരു ഇതിൽ നമുക്ക് ഈ വെളിയിൽ നിന്നൊക്കെ കടകളിൽ നിന്നൊക്കെ മേടിക്കുന്ന ആ രൂപത്തിൽ bajji കിട്ടുള്ളൂ. സോഡാപ്പൊടി ഇട്ടില്ലെങ്കിൽ ഇത് പൊങ്ങത്തില്ല, മാവ് സോഫ്റ്റ് ആവത്തില്ല. സോഫ്റ്റ് ആവാൻ വേണ്ടിയാണ് സോഡാപ്പൊടി ചേർക്കുന്നത്. അത് ഓപ്ഷണലാണ്. ഇപ്പൊ വീട്ടിലുണ്ടാക്കുന്നവർക്ക് സോഡാപ്പൊടി വേണ്ടാന്നുണ്ടെങ്കിൽ സോഡാപ്പൊടി ഇടണ്ട, കുഴപ്പമില്ല. പക്ഷെ മാവ് ഒരു ഇച്ചിരി കട്ടിയായിരിക്കും സോഡാപ്പൊടി ഇട്ടാൽ, അത് ഇച്ചിരി കൂടെ സോഫ്റ്റ് ആവും. ഇനി നമുക്കിതിൽ കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വെള്ളം ഒഴിക്കുമ്പം വെള്ളം ഒത്തിരി കൂടി പോകാൻ പാടില്ല. നല്ലതുപോലെ ശ്രദ്ധിച്ച് വെള്ളം ഒഴിക്കണം കേട്ടോ. ആദ്യം നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. വെള്ളം കുറച്ചും കൂടെ ഒഴിച്ചു കൊടുക്കാം. കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുത്ത് നോക്കണം കേട്ടോ. ഒറ്റയടിക്ക് വെള്ളം ഒഴിക്കല്ലേ, കൂടിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ bajji ശരിയാവത്തില്ല. മുളകേല് ഈ നമ്മുടെ ഈ മിക്സ് പിടിക്കത്തില്ല, അതുകൊണ്ടാ. കുറച്ചും കൂടെ വേണം വെള്ളം. ഞാൻ ഒരു കപ്പ് വെള്ളം എടുത്തോണ്ട് വന്നതാ. അര കപ്പ് മുക്കാൽ കപ്പ് വെള്ളത്തോളം ഇപ്പം ചേർത്തു ഇതിനകത്ത്. ഇപ്പം നമ്മുടെ കയ്യിൽ മുളക് ഒത്തിരി ഉണ്ടെങ്കിൽ മുളകിൻ്റെ അനുസരിച്ച് നമുക്ക് കടലമാവ് അത് എന്തോരം വേണമെന്ന് വെച്ചാൽ അതിൻ്റെ അനുസരിച്ച് കടലമാവ് കൂട്ടുകയും കുറയ്ക്കുകയും ഒക്കെ ചെയ്യാം കേട്ടോ. കുറച്ച് മുളകേ ഉള്ളെങ്കിൽ കടലമാവ് കുറച്ചെടുത്താൽ മതി, അതിനെന്തോരം വേണോ ആ രീതിക്ക്.
അഥവാ വെള്ളം കൂടിപ്പോയെന്ന് തോന്നിക്കഴിഞ്ഞാൽ കുറച്ച് കടലമാവും കൂടി ഇട്ട് വെള്ളം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തേക്കണേ. ഇത് നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കണ്ടോ, നന്നായിട്ട് മിക്സ് ചെയ്യണേ. അതെല്ലാം കടലമാവാണെങ്കിലും എല്ലാം ഇതായിട്ട് കണ്ടോ, ഈ പരുവത്തിന് വരണം മാവ്. ഇത് ഇതേന്ന് ഇങ്ങനെ വിട്ടു പോവുകയും ചെയ്യരുത്, എന്നാൽ ഇങ്ങനെ ഇങ്ങനെ വീഴാവുള്ളൂ. കണ്ടോ, ഇതിൽ പിടിച്ചിരിക്കുന്നുണ്ട് മാവ്. ഒത്തിരി ലൂസായി കഴിഞ്ഞ് കഴിഞ്ഞാൽ മുളകേൽ മാവ് പിടിക്കുകയില്ല. കണ്ടോ, ഇതായിരിക്കണം പാകം. ഇനി നമുക്ക് bajji ഉണ്ടാക്കാം. മുളക് വെള്ളമെല്ലാം കളഞ്ഞ് നല്ലതുപോലെ ഞാൻ ഉണക്കി എടുത്തോണ്ട് വന്നിട്ടുണ്ട്. അപ്പൊ ഇതിനെ നമുക്ക് ഇനി ഫ്രൈ ചെയ്യാം. ഞാനപ്പം ഒരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ച് ചൂടായി കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ഇനി നല്ലതുപോലെ തിളച്ച് വരട്ടെ. നന്നായിട്ട് തിളയ്ക്കണം. തിളച്ചതിന് ശേഷം മാത്രമേ ഇതുണ്ടാക്കാവുള്ളൂ. അപ്പൊ തിളച്ച് വരട്ടെ, നമുക്ക് വെയിറ്റ് ചെയ്യാം. എണ്ണ നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് ഇടാം. ഇത് വെള്ളം കൂടി പോരുതെന്ന് പറഞ്ഞത്, വെള്ളം കൂടിപ്പോയി കഴിഞ്ഞാൽ ഇതുപോലെ മുളകേലെ പിടിച്ചിരിക്കത്തില്ല, അതങ്ങ് ഒലിച്ച് താഴോട്ടങ്ങ് പോകുവേ. ഇതിനെ നമുക്ക് എണ്ണയ്ക്കകത്തോട്ടിടാം. ഇതുപോലെ ഇതെല്ലാം നമുക്ക് ചുട്ടെടുക്കാം. bajji മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിത് എടുക്കാം ഇതിനെ.
One.
ഇതുപോലെ നമുക്ക് ഇത് മുഴുവനും ഒന്ന് ചുട്ടെടുക്കാം. ഒരു സൈഡ് മൂത്ത് വരുമ്പോൾ നമ്മൾ മറിച്ചിടണം. ഞാനിത് മറിച്ചിട്ടേ, മറിച്ചിട്ട പൊസിഷനായത്. മറിച്ചിട്ട് കഴിഞ്ഞിട്ട് അത് റെഡി ആയിട്ടുണ്ട്. റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് കോരിയെടുക്കാം. കൂട്ടുകാരെ, അങ്ങനെ നമ്മുടെ bajji റെഡി ആയിരിക്കുകയാണ്. ഇത് കണ്ടോ, നല്ല അടിപൊളി bajji. ഒന്ന് കഴിച്ച് നോക്കട്ടെ. അതിൻ്റെ കൂടെ തക്കാളിക്ക ചുട്ട് ചട്നി ഉണ്ടാക്കിയിട്ടുണ്ട് ഇതിനു വേണ്ടി.
സൂപ്പറാ. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്യിപ്പിച്ച് നോക്കാം. എങ്ങനെയുണ്ട്?
സൂപ്പറാ.
നോക്കി വന്ന് വാ ലിജി, വാ വന്ന് നോക്ക്. സൂപ്പർ. ചട്നി എങ്ങനെയുണ്ട്? ചട്നി നല്ല അടിപൊളി ചട്നിയാണ് കേട്ടോ. ഇത് ഉണ്ടാക്കുന്ന കാണിച്ചില്ല, സമയം പോവും, പിന്നെ വീഡിയോ ഒത്തിരി നീണ്ടു പോകും. അതുകൊണ്ടായി ചട്നി ഉണ്ടാക്കിയത് കാണിക്കാഞ്ഞത്. ഈ ചട്നി എങ്ങനെ ഉണ്ടാക്കുന്നത് പിന്നെ ഞാനൊരു വീഡിയോയിൽ സെപ്പറേറ്റ് ആയിട്ട് കാണിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പൊ ഇതുപോലെ bajji ഉണ്ടാക്കി നോക്കുക. നല്ല സൂപ്പർ ബജിയാണ്, നല്ല ടേസ്റ്റിയാണ്. ഉണ്ടാക്കി നോക്കണം, അഭിപ്രായങ്ങൾ അറിയിക്കണം. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം വീഡിയോ കേട്ടോ. ബൈ.